ഹായ് കൂട്ടുകാരെ, സജിയാണ്. എല്ലാവരും ആദ്യം തന്നെ ഓണാശംസകൾ നേരുകയാണ്. എല്ലാവരും ഓണം ഭംഗിയായി ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മളും ഇന്നൊരു യാത്ര പോവുകയാണ് നമ്മുടെ നാട്ടിലോട്ട് തന്നെ, കോട്ടയത്തോട്ട്. കോട്ടയത്ത് ലുലു മാൾ ഒരു ഓണസമ്മാനം ഒരുക്കിയിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് നമ്മുടെ യാത്ര. അങ്ങനെ ഓണമായിട്ട് വഴിക്കെല്ലാം നല്ല തിരക്കാണ്. അങ്ങനെ നമ്മൾ Kottayam ലുലു മാളിൻ്റെ എൻട്രൻസിലോട്ട് പ്രവേശിക്കുകയാണ്. വണ്ടി ഇടാൻ സ്പേസ് കിട്ടുമോ ഇല്ലയോന്ന് അറിയത്തില്ല, എന്ന് വെച്ചാൽ തിരക്കുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന ആളുകളുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും നിങ്ങളുടെ വിലയേറിയ മെസ്സേജുകൾ, അതായത് വീഡിയോയെ പറ്റി എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടെങ്കിലും എന്തെങ്കിലും മേക്ക് ഓവർ ചെയ്യാനുണ്ടെങ്കിലും അതിനെപ്പറ്റിയൊക്കെ ഒന്ന് മെസ്സേജ് ഇടാനും ആരും മറക്കരുത്. നമ്മളും പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളുണ്ടാകും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ നമ്മൾ വണ്ടി ഇടാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. എല്ലായിടത്തും ഫുല്ലാന്നാണ് അവർ പറയുന്നത്. അങ്ങനെ നമ്മൾ പിന്നെയും മുമ്പോട്ട് പോകുന്നു. എവിടെയെങ്കിലും വണ്ടി ഒന്ന് ഒതുക്കിയിട്ടാൽ മതി എന്നാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ അതുപോലെ തിരക്കുണ്ട്. അങ്ങനെ നമ്മുടെ ഭാഗ്യം കൊണ്ടൊരു വണ്ടി ഇറങ്ങിപ്പോയി. അങ്ങനെ നമുക്ക് വണ്ടി ഇടാൻ വേണ്ടി ഒരു സ്ഥലം കിട്ടി. അങ്ങനെ നമ്മൾ വണ്ടി ഇടാൻ പോവുകയാണ്. നമ്മളിന്ന് വന്നിരിക്കുന്നത് Kottayam ലുലു മാളിൽ ഒരു വേൾഡ് റെക്കോർഡ് ലഭിച്ചിരിക്കുകയാണ്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ വന്നിരിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തെ ഉയർത്തിക്കാട്ടുന്ന ഏറ്റവും വലിയ കേരളീയ ഉത്സവമാണ് ഓണം. ഓണത്തിന് പൂക്കളവും മാവേലിയും ഓണത്തപ്പനും എല്ലാം വളരെ പ്രധാനപ്പെട്ട. അതുപോലത്തെ 5 ഓണത്തപ്പൻ, വിവിധ വലിപ്പത്തിലുള്ള 5 ഓണത്തപ്പനെ നിർമ്മിച്ചിട്ടാണ് Kottayam Lulu mall world record ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ ആ വിസ്മയം കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്നത്തെ യാത്ര പോയി വന്നത് തന്നെ. അങ്ങനെ ഈ കാഴ്ച വിസ്മയം വളരെ പറഞ്ഞറിയിക്കാൻ പറ്റുന്ന ഒന്നല്ല. എന്ന് വെച്ചാൽ അത്രയ്ക്കും വലുപ്പത്തിലാണ് ഒന്ന്. പിന്നെ ഈ Kottayam ലുലു മാളിൽ ഇങ്ങനെയുള്ള കാഴ്ച വിസ്മയം ഒരുക്കുന്ന വഴി അവർ കോട്ടയംകാർക്കൊരു നല്ലൊരു ഓണസമ്മാനമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അവർക്ക് കിട്ടിയ അവാർഡിനെ പറ്റിയുള്ള ഡീറ്റെയിൽസൊക്കെയാണ് വെച്ചിരിക്കുന്നത്. വേൾഡ് റെക്കോർഡ് യൂണിയൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. അങ്ങനെ വിവിധ രൂപത്തിലുള്ള 5 ഓണത്തപ്പനാണ് ഒരുക്കിയിരിക്കുന്നത്. കേരളീയ പാരമ്പര്യത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ഇത് ഒരുക്കിയിരിക്കുന്നത്. ഈ ഓണത്തപ്പൻ്റെ രൂപങ്ങൾ ഒരു റെക്കോർഡ് നേട്ടത്തിനൊപ്പം ഓണത്തിൻ്റെ സാംസ്കാരിക മൂല്യങ്ങൾ ഉയർത്തിക്കാട്ടുകയായിരുന്നു ഇവരുടെ പ്രധാന ലക്ഷ്യം. കേരളത്തിലെ സാംസ്കാരിക പൈതൃകത്തെ സംരക്ഷിക്കുന്നതിനും ആഘോഷിക്കുന്നതിനുമുള്ള ഒരു പ്രതിബദ്ധതയാണ് ഇവർ ഈ ഇത് ഒരുക്കിയത് വഴി നമുക്ക് നൽകുന്നത്. ഓണക്കാലം കഴിയുന്നതുവരെ ഈ ഓണത്തപ്പൻ്റെ രൂപങ്ങൾ മാളിൽ കാണുകയുള്ളൂ. അപ്പം എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ പോയി ഈ കാഴ്ച വിസ്മയം കാണുക. കുട്ടികളെ ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഓണത്തപ്പൻ എന്താണെന്നൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.